ഹായ് ഗായ്സ്, നമ്മുടെ ഫ്രീ ഫയർ കമ്മ്യൂണിറ്റിയിൽ കുറേയധികം ഗിൽഡുകളുണ്ട്. നിങ്ങൾക്കും സ്വന്തമായ ഒരു ഗിൽഡുണ്ടോ? ബട്ട് ആ ഗിൽഡിൻ്റെ ലെവല് വളരെയധികം കുറവാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളത് തന്നെയാണ് കേട്ടോ. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ ഓരോ കമൻറ്റും ഓരോ ലൈക്കും എനിക്ക് വളരെയധികം പ്രോത്സാഹനം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ അതൊരു മടി കാണിക്കാതെ ഇടാൻ ശ്രമിക്കണേ. പിന്നെ ഈ വീഡിയോയ്ക്ക് എല്ലാം തികഞ്ഞൊരു വീഡിയോ അല്ല ഇത്. ഇതിൽ കുറേ കുറവുകളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തോന്നിയ എന്ത് കുറവാണേലും എന്ത് നല്ല കാര്യമാണേലും അത് കമൻറ്റിലൂടെ അറിയിക്കണേ. അതെനിക്ക് ഗുണകരം തന്നെയായിരിക്കും. അടുത്ത വീഡിയോയിൽ അതെല്ലാം പരിഹരിച്ച് എനിക്കൊരു നല്ല വീഡിയോ ഇടാൻ ശ്രമിക്കും. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു ഗിൽഡിനെ എന്തൊക്കെ കാര്യം ശ്രദ്ധിച്ചാൽ മാത്രമേ ആ ഗിൽഡ് നന്നായി പോകൂ എന്നായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ആദ്യം തന്നെ പറയട്ടെ, പല യൂട്യൂബേഴ്സും പറയാറുണ്ട് ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ ഗിൽഡിൻ്റെ ലെവൽ കൂടുമെന്ന്. ഒരിക്കലുമില്ല. ഒറ്റ ദിവസം കൊണ്ട് എത്ര ശ്രമിച്ചാലും നിങ്ങളുടെ ഗിൽഡിൻ്റെ ലെവൽ മാക്സിമം എത്തിക്കാൻ പറ്റില്ല. കാരണം ഒരു ഗിൽഡ് കൊണ്ടുപോകാൻ വളരെയധികം പാടാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ലെവൽ ഒറ്റ ദിവസം കൊണ്ട് കൂട്ടാൻ പറ്റില്ല. പിന്നെ നിങ്ങളുടെ ഗിൽഡ് ഒരു ഗിൽഡ് തുടങ്ങുന്ന മുമ്പ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലൊരു പേരിടണം. നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഒരു അലമ്പ് പേര് നിങ്ങൾ ഇട്ടെന്ന് ഓർത്തോ. ഇപ്പോൾ ഒരു അലമ്പ് പേര് ഇടുമ്പോഴേക്കും നിങ്ങളുടെ ഗിൽഡിന് നല്ല ലെവലുണ്ടെങ്കിൽ തന്നെ പ്ലേയേഴ്സ് കയറാൻ സാധ്യത കുറവായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ ഗിൽഡ് നല്ലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഗിൽഡിലുള്ളവർ തന്നെ പറയും ആ പേര് മാറ്റാൻ പറ്റുമോ എന്ന്. നിങ്ങൾക്കപ്പോൾ അഞ്ഞൂറ് ഡയമണ്ടായിരിക്കും നഷ്ടപ്പെടാം. അത് വേറൊരു മണ്ടത്തരമാണ്. പിന്നെ ഇനി ഡീറ്റെയിൽഡ് ആയിട്ടൊരു ലോങ് വീഡിയോ വേണേ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചാൽ മതി, നമ്മൾ ഉറപ്പായിട്ട് അത് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത്തിരി ഇത്തിരിയും കൂടി അത്യാവശ്യമായ കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾ കടക്കുവാണ്. ആദ്യത്തെ തന്നെ നമുക്ക് പറയാനുള്ളത് ഗിൽഡ് പ്രൊമോഷൻ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഗിൽഡ് പ്രൊമോഷൻ എന്നുള്ളത് ഗിൽഡിൽ പ്ലെയേഴ്സ് കയറാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഗിൽഡിൽ തപ്പുന്നവർക്ക് ഏറ്റവും ടോപ്പ് തന്നെ കടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഗിൽഡ് പ്രൊമോഷൻ. ഗിൽഡ് പ്രൊമോഷൻ ഇടുമ്പോഴേക്കും നിങ്ങൾ ഒരിക്കലും ഹീറോയ്ക്ക് മേളുള്ളവർക്ക് മാത്രം ഗിൽഡിൽ കയറണ ആ ഒരു ഇത് സംഭവം ഇടരുത്. നിങ്ങൾ പ്ലാറ്റിനം ഇടുക. പ്ലാറ്റിനം ഇടുകയാണെങ്കിൽ ഗുണം എന്ന് വെച്ചാൽ പ്ലെയേഴ്സ് കയറും, അത്ര മോശം പ്ലെയേഴ്സും ആയിരിക്കില്ല, ആക്റ്റീവൊക്കെ തന്നെയായിരിക്കും. കാര്യം ഇപ്പോൾ ഉള്ള പ്ലെയേഴ്സൊന്നും റാങ്കിൽ ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം ഗിൽഡ് ഗ്ലോറിയാണ്. ഗിൽഡ് ഗ്ലോറി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലെവൽ കൂട്ടാൻ പറ്റൂ. ഇരുപത്തഞ്ച് പ്ലെയേഴ്സ് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് പ്ലെയേഴ്സ് ശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മാക്സിമം അല്ലെങ്കിൽ ലെവൽ സെവനിലേക്ക് എത്തിക്കാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഗിൽഡ് ഗ്ലോറി കൂട്ടാൻ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഗിൽഡിലുള്ളവരുമായിട്ട് തന്നെ കളിക്കുക. ഗിൽഡിലുള്ളവരുമായിട്ട് കളിക്കുമ്പോൾ കസ്റ്റം ക്രാഫ്റ്റ് ലാൻഡ് അല്ലെങ്കിൽ നിങ്ങൾ ലോൺ വോൾഫ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കളിക്കരുത്. ഫുൾ റാങ്ക്ഡ് മാച്ച് കളിക്കുക, ഇല്ലെങ്കിൽ ക്ലാസിക്കൊക്കെ കളിക്കുക. അതൊക്കെ കളിക്കുമ്പോൾ ഗിൽഡിന് പോയിന്റ് കൂട്ടാൻ വളരെയധികം ഗുണകരമായിരിക്കും. പിന്നെ സ്ഥിരം പ്ലേയേഴ്സും കാണിക്കാനുള്ള പരിപാടിയാണ് ഗിൽഡ് വാർ ഒരു കളിയൊക്കെ പേരിഞ്ഞ് പോയിട്ട് പിന്നെ നിങ്ങൾ റാങ്ക് മാച്ചിലേക്ക് പോകും. ഗിൽഡ് വാർ ആഴ്ച ഒരിക്കലും വരുന്ന കാര്യമാണ്, അത് പരമാവധി നിങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഗിൽഡ് വാറുള്ള ദിവസങ്ങളിൽ ഏഴ് മണി മുതൽ പത്ത് മണി വരെ നിങ്ങൾ കളിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബൈ.